أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَفَأَمِنتُمْ أَن يَخْسِفَ بِكُمْ جَانِبَ الْبَرِّ أَوْ يُرْسِلَ عَلَيْكُمْ حَاصِبًا ثُمَّ لَا تَجِدُوا لَكُمْ وَكِيلًا. أَمْ أَمِنتُمْ أَن يُعِيدَكُمْ فِيهِ تَارَةً أُخْرَىٰ فَيُرْسِلَ عَلَيْكُمْ قَاصِفًا مِّنَ الرِّيحِ فَيُغْرِقَكُم بِمَا كَفَرْتُمْ ثُمَّ لَا تَجِدُوا لَكُمْ عَلَيْنَا بِهِ تَبِيعًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാ 68-9. അഫ അമിൻതും, അമ്ന് നിർഭയത്വമാണ്. അഫ അമിൻതും നിങ്ങൾ നിർഭയരായുവോ? അമിന നിർഭയനായി, അമിൻതും നിങ്ങൾ നിർഭയനായി. അഫ അമിൻതും എന്നാൽ നിങ്ങൾ നിർഭയരായുവോ? അൻ യഖ്സിഫ ബിക്കും നിങ്ങളെ ആഴ്ത്തിക്കളയാതിരിക്കാൻ. അൻ യഫ് അല എന്ന് പറഞ്ഞാൽ പലയിടത്തും വരിക അല്ല യഫ് അല എന്നുള്ള അർത്ഥത്തിലാണ്, ചെയ്യാതിരിക്കാൻ. അപ്പൊ അൻ യഖ്സിഫ ബിക്കും നിങ്ങളെ ആഴ്ത്തിക്കളയാതിരിക്കാൻ, ഭൂമിയിൽ മണ്ണിൽ മറയുന്നത് വിലം താഴ്ത്തിക്കളയുക. ഖസഫ്നാ ബിഹി വബി ദാരിഹിൽ അർള, ഖാറൂനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവനെയും അവൻ്റെ വീടിനെയും ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു എന്ന്. ജാനിബൽ ബർരി അൻ യഖ്സിഫ ബിക്കും നിങ്ങളെ ആഴ്ത്തിക്കളയാതിരിക്കാൻ അഥവാ ആഴ്ത്തിക്കളയുകയില്ലെന്നതിൽ നിങ്ങൾ നിർഭയരാണോ? ജാനിബൽ ബർരി കരയുടെ ഭാഗത്ത് അഥവാ കരയിൽ. ഔ യുർസില അലൈക്കും അല്ലെങ്കിൽ അവൻ നിങ്ങൾക്കെതിരെ അയക്കുകയില്ലെന്ന് അഥവാ അല്ലെങ്കിൽ അയക്കാതിരിക്കാൻ നിങ്ങൾ നിർഭയരായോ? ഹാസിബ ചരൽക്കാറ്റ്, ചെറിയ കല്ലുകൾ വന്നു വീഴുന്ന കാറ്റ്. സുമ്മ ലാ തജിദൂ ലക്കും പിന്നെ ലാ തജിദു നിങ്ങൾ കണ്ടെത്തുകയില്ല, ലക്കും നിങ്ങൾക്ക് വക്കീല ഒരു വക്കീലിനെയും അഥവാ നിങ്ങളുടെ കാര്യമേറ്റെടുക്കുന്ന ഒരുത്തനെയും. അം അമിൻതും, അല്ലെങ്കിൽ നിങ്ങൾ നിർഭയരായുവോ, അൻ യുഈദക്കും, അവൻ നിങ്ങളെ മടക്കി കൊണ്ടുവരികയില്ലെന്ന്, മടക്കുകയില്ലെന്നതിനെ പറ്റി എന്നർത്ഥം, അല്ലെങ്കിൽ മടക്കാതിരിക്കാൻ. ഫീഹി അതിൽ, അഥവാ സമുദ്രത്തിൽ, മുകളിൽ പറഞ്ഞിട്ടുണ്ട് സമുദ്രത്തെ പറ്റി, ഇതാ മസ്സക്കുമു ദുർറു ഫിൽ ബഹരി, ആ അവിടേക്ക് തന്നെ മടക്കി കൊണ്ടുവരിക. താറത്തൻ ഉഖ്റ, മറ്റൊരു തവണ. ഫയുർസില അലൈക്കും, എന്നിട്ട് അവൻ നിങ്ങൾക്ക് നേരെ അയക്കുക. ഖാസിഫം മിന റീഹി, ഖാസിഫ് എന്ന് പറഞ്ഞാൽ കടലിൽ വീശുന്ന കാറ്റാണ്. മിന റീഹി കാറ്റായിട്ടുള്ള ഖാസിഫിനെ, അഥവാ കടലിൽ വീശുന്ന ഖാസിഫ് എന്ന് പറഞ്ഞാൽ കടൽ, ഈ കപ്പലുകളൊക്കെ തകർത്ത് കളയുന്ന കാറ്റാണ്. അങ്ങനെയുള്ള കാറ്റിൽ നിന്ന് നിങ്ങൾ കാറ്റിൽപ്പെട്ടത് നിങ്ങൾക്കെതിരെ അയക്കുക ഇല്ല എന്നതിൽ നിങ്ങൾ നിർഭയരാണോ എന്നാണ് ചോദ്യം. ഫയുഗ്രിഖക്കും, എന്നിട്ട് നിങ്ങളെ മുക്കിക്കളയുകയും ചെയ്യുന്നതിനെക്കുറിച്ച്. ബിമാ കഫർത്തും, നിങ്ങൾ നന്ദികേട് കാണിച്ചതിൻ്റെ ഫലമായിട്ട്. സുമ്മലാ തജിദൂ ലക്കും, പിന്നെ നിങ്ങൾക്ക് കണ്ടെത്തുകയില്ല. അലൈന, നമുക്കെതിരെ, തബിഅ, ഒരു പിന്തുടരുന്ന, ബിഹി അതേ ആ ദുരന്തത്തെപ്പറ്റി, തബിഅ പിന്തുടർന്ന് അല്ലെങ്കിൽ അന്വേഷിച്ച് വന്ന് ചോദിക്കുന്നവൻ, പിന്നാലെ വന്ന് ചോദ്യം ചെയ്യുന്നവൻ എന്നൊക്കെയാണ് വാക്കിന്റെ ഉദ്ദേശ്യം. കടലിൽ പ്രയാസത്തിലകപ്പെട്ടാൽ കരയിൽ വെച്ച് ആരാധിക്കുന്ന ദൈവങ്ങളെയൊക്കെ അവഗണിക്കുകയും എന്നിട്ട് അള്ളാഹുവിനെ മാത്രം വിളിക്കുകയും ചെയ്യുന്ന മുശ്രിക്കുകളുടെ നിലപാടിനെയാണല്ലോ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. എന്നിട്ട് പിന്നെ അവർ കരയിലെത്തിയാൽ എന്തു ചെയ്യുന്നു? ഫലമ്മാ നജ്ജാക്കും ഇലൽ ബർരി അഅറൽത്തും, കരയിലെത്തിയാൽ ആ കടലിൽ സഹായിച്ച അള്ളാഹുവിനെ അവഗണിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ നന്ദി കെട്ടവനാണല്ലോ, നന്ദി കെട്ടവനായിരിക്കുന്നു എന്ന് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു. അങ്ങനെ കടലിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അള്ളാഹുവിനെ അവഗണിച്ച് നന്ദികേട് കാണിക്കുന്നതിൻ്റെ കാരണമെന്താണ്? കടലിൽ താഴ്ന്നു പോകുമോ എന്ന് നിങ്ങൾ പേടിച്ചിട്ടാണ് ലാത്തയെ, ഉസ്സയെ, മനാത്തയെ അതുപോലുള്ളതിനൊന്നും വിളിക്കാതെ അള്ളാഹുവിനെ മാത്രം വിളിച്ചത്.
അപ്പോ കരയിൽ താഴ്ന്നു പോകുകയില്ല എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ നിർഭയരാണോ എന്നാണ് ഖുർആൻ തന്നെ പരാമർശിക്കുന്നുണ്ട്. ഖാറൂനിനെ അള്ളാഹു താല മണ്ണിൽ കരയിലാണ് ആഴ്ത്തിക്കളഞ്ഞത്. അതുപോലെ സംഭവിക്കുകയില്ല എന്നുള്ള ധൈര്യത്തിലാണോ കരയിൽ അള്ളാഹിനെ വിളിക്കണ്ട, അവിടെ ദൈവങ്ങളെ വിളിച്ചാൽ മതി വേറെ എന്ന് നിങ്ങൾ തീരുമാനിച്ചത് എന്നർത്ഥം. അഫ അമിൻതും മൻ യഖ്സിഫ ബിക്കും ജാനിബൽ ബർരി, അല്ലെങ്കിൽ ചരൽക്കാറ്റ് ലൂത്ത് നബിയുടെ ജനതയെ നശിപ്പിച്ചതൊക്കെ അങ്ങനെയാണല്ലോ, കല്ലും കാറ്റിലൂടെ കല്ല് പറന്നു വന്ന് വീഴുക. അങ്ങനെ വരുന്നതിനെ സംബന്ധിച്ച്, കാരണം അത് കരയിൽ വളരെ എളുപ്പമാണല്ലോ, ധാരാളം കല്ലും ചരലും ഉള്ള സ്ഥലത്ത് കാറ്റ് വീശിയിട്ട് ആ കാറ്റ് കല്ലിനെയും വഹിച്ചു വന്ന് ആളുകളുടെ മേലേക്കിടുക. കടലിൽ വെള്ളം ആണ് നാല് ഭാഗത്തുനിന്ന് വരിക എന്നതുപോലെ കരയിൽ ധാരാളമുള്ള മണ്ണും കല്ലും കാറ്റിലൂടെ വന്ന് നിങ്ങളുടെ മേൽ കൊണ്ടിടുന്നത്, അങ്ങനെ നിങ്ങളെ നശിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് നിർഭയരായിട്ടാണോ കടലിൽ വെച്ച് അള്ളാഹുവിനെ മാത്രം വിളിച്ച നിങ്ങൾ കരയിലെത്തിയപ്പോൾ മറ്റു പലരെയും വിളിച്ച് അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു പലരെയും ദൈവമായി സ്വീകരിച്ച് അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നത് എന്നാണ് ചോദ്യം. അങ്ങനെ അള്ളാഹു താല നിങ്ങളെ കരയിൽ ആഴ്ത്തിക്കളഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ഈ ചരൽക്കാറ്റ് അയച്ചാൽ, സുമ്മലാ തജിദൂ ലക്കും വക്കീല, പിന്നെ നിങ്ങളുടെ കാര്യം ഏൽപ്പിക്കാൻ ഭരമേൽപ്പിക്കുന്ന ഒരൊറ്റ ഒരുത്തനെയും നിങ്ങൾ കാണുകയില്ല, അഥവാ പിന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാകുകയില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്കൊരു ആശങ്കയില്ലാത്തത്, എങ്ങനെ നിങ്ങൾ നിർഭയരായി എന്നൊക്കെയാണ് ചോദ്യത്തിന്റെ ഉദ്ദേശം. ഇനി അതിന്റെ അടുത്ത ഭാഗമാണ് അം അമിൻതും അൻ യുഈദക്കും ഫീഹി താറത്തൻ ഉഖ്റാ ഫയുർസില അലൈക്കും ഖാസിഫൻ മിന റീഹി. കരയിൽ എത്തി രക്ഷപ്പെട്ടപ്പോഴാണല്ലോ അള്ളാഹുവിനെ അവഗണിച്ചിട്ട് അവരുണ്ടാക്കി വെച്ച ദൈവങ്ങളുടെ പിന്നാലെ പോയത്. അള്ളാഹു തആല പിടികൂടാൻ വേണ്ടി ഇനിയും നിങ്ങളെ കരയിലേക്ക് തന്നെ കൊണ്ടുവരാൻ വരൂല എന്നാണോ വിചാരം? അള്ളാഹുവിനത് കഴിയാം. ഇനിയും നിങ്ങൾ കടലിലേക്ക് വരേണ്ടി വരും. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ സാധാരണ ചെല്ലാത്ത കടലിലേക്ക് വീണ്ടും നിങ്ങൾ ചെല്ലേണ്ടി വരും. അപ്പോൾ എന്തു ചെയ്യും? അപ്പോൾ നിങ്ങൾക്കെതിരെ വലിയ നാശമുണ്ടാക്കുന്ന കാറ്റ് അയച്ച് നിങ്ങളുടെ വാഹനത്തെ തകർക്കുകയും മുക്കിക്കളയുകയും ഒന്നും ചെയ്യാൻ അള്ളാഹു താല സന്നദ്ധനാകുകയില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പും അതിൻ്റെ അടിസ്ഥാനത്തിലുമുള്ള സമാധാനത്തിലുമാണോ കഴിയുന്നത്?
അങ്ങനെ കാറ്റയച്ചിട്ട് എന്താ സംഭവിക്കുക? ഫയുഗ്രിഖക്കും ബിമാ കഫർത്തും, നിങ്ങൾ നന്ദികേട് കാണിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങളെ അങ്ങ് മുക്കിക്കളയുക. കരയിലാഴ്ന്നു പോകുന്ന പോലെ തന്നെ ഇനിയും നിങ്ങൾ കടലിലേക്ക് ചെന്ന് പഴയ കടലിലേക്ക് വേറെ ആവശ്യത്തിന് വേണ്ടി വരുമ്പോൾ പഴയ ധിക്കാരത്തിൻ്റെ ശിക്ഷ അള്ളാഹു താല നൽകുകയില്ല എന്ന് നിർഭയത്വമുണ്ടോ നിങ്ങൾക്ക് എന്നാണ് ചോദിച്ചത്. സുമ്മലാ തജിദൂ ലക്കും അലൈനാ ബിഹി തബീഅ, പിന്നീട് നിങ്ങൾ കണ്ടെത്തുകയില്ല നമുക്കെതിരെ അതിനെ പിന്തുടരുന്ന ആരെയും. അഥവാ ആരാണ് എൻ്റെ ആളുകളെ മുക്കിക്കളഞ്ഞത് എന്നൊന്നും ചോദ്യം ചെയ്യാൻ ആരും വരികയില്ല, അള്ളാഹു മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കടലിൽ തൗഹീദാണ് കാണിക്കുന്നതെങ്കിൽ, ഇക്രിമത്ത് ബിൻ അബി ജഹൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ കടലിൽ സംരക്ഷിക്കാൻ കഴിയാത്തവന് കരയിലും സംരക്ഷിക്കാൻ കഴിയില്ല. ഫഇന്നഹു വല്ലാഹി ഇൻകാന ലാ യൻഫഉ ഫിൽ ബഹരി ഗൈറുഹു ഫഇന്നഹു ലാ യൻഫഉ ബിൽ ബർരി ഗൈറുഹു. കടലിൽ രക്ഷിക്കാൻ ഉപകാരം ചെയ്യാൻ കഴിയാത്തവൻ അപ്പോൾ പിന്നെ കരയിലും ഉപകാരം ചെയ്യാൻ കഴിയാത്തവനാണ്. അല്ലെങ്കിൽ അവനല്ലാത്തവർ കടലിൽ സഹായിക്കുകയില്ലെങ്കിൽ അവനല്ലാത്തവർ കരയിലും സഹായിക്കുകയില്ല എന്ന ബോധ്യം അദ്ദേഹത്തിന് തന്നെ ഉണ്ടാകുകയും എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവുമായി ഉടമ്പടി ചെയ്യുകയുമാണല്ലോ അദ്ദേഹം ചെയ്തത്. ഇതേ ആശയം കൂടുതൽ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് ഈ നിർഭയത്വം? കടലിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ച നിങ്ങൾ കരയിലെത്തുമ്പോൾ വേറെ ആരെയൊക്കെ വിളിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത് എങ്ങനെയാണ് എന്ന് ചോദ്യം ഉണർത്തുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാമിനെ ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.